ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മുടെ ചാനലിലൂടെ കാണിക്കാൻ പോകുന്ന ഒരു സിമ്പിൾ ഹോം റെമഡിയാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, കോവിഡ് വന്നതിന് ശേഷം എല്ലാവർക്കും ഹെയർ ഹെയർ ഫോൾ വളരെ കൂടുതലാണ്. അപ്പോൾ അവനുള്ളൊരു ചെറിയ റെമഡിയാണ് ഈ പറയുന്നത്. വളരെ പത്ത് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതാണ്. ഇത് ഞാൻ ഉറപ്പ് നൽകുന്ന കാര്യമാണ്. അതായത് നമ്മുടെ വീട്ടിലെല്ലാ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ അലോവേര കുറച്ച് പേരുടെയൊക്കെ വീട്ടിലേ കാണാതെ കാണാതിരിക്കുകയുള്ളൂ. അപ്പോൾ അലോവേര, ഒരു ചെറിയ മുട്ട, ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ, അതായത് ഇവിയോൺ ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മെഡിക്കൽ സ്റ്റോറുകളിൽ അവൈലബിൾ ആണ്. അത് അതും വേണം. അത് അത്രയും കൂടെ നമ്മൾ എന്ത് ചെയ്യുക, മുട്ട വേണ്ട, ഉള്ളിയും ഉള്ളി നമുക്കൊന്ന് ചതച്ചെടുത്ത് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ എന്താ അലോവേര ജെല്ലും ചേർത്ത് മുട്ടയും ചേർത്ത്, മുട്ട നമുക്കും ഫുള്ളായിട്ട് എടുക്കാം. മുട്ടയുടെ വൈറ്റും വേണം, ചുവപ്പും വേണം. എടുത്ത് അതിൻ്റെ കൂടെ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂളൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് തലയിൽ പുരട്ടാവുന്നതാണ്. അത് ചെയ്തതിന് ശേഷം പതിനഞ്ച് മിനിറ്റിന് ശേഷം, പനിയൊക്കെ വരുന്നവരാണെങ്കിൽ പത്ത് മിനിറ്റ് ശേഷം കുളിക്കാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ട് മുടിയിൽ നിന്നും കഴുകിക്കളയുക. ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ കഴുകാം, ഇല്ലാത്തവർക്ക് പ്രശ്നമില്ല. പുറത്തെങ്ങും പോവാ വീട്ട് പോവാതെ വീട്ടിലിരിക്കുന്നവർക്കാണെങ്കിൽ വലിയ പ്രശ്നമില്ല, സ്മെല്ലിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അല്ലാത്തവർക്ക് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, ഒരു അഞ്ച് ദിവസം അടുപ്പിച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഹെയർ ഫോളിന് നല്ലൊരു പരിധി വരെ ഒരു മാറ്റം ഉണ്ടാവുന്നതാണ്. പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് നല്ല ഹെയർ ഗ്രോത്തും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മളൊരു അലോവേര രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുള്ളൊക്കെ കളഞ്ഞു മാറ്റി അതിനകത്തുള്ള ജെല്ല് മാത്രം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. അത് ഫുള്ളായിട്ട് നമുക്കിടാം. നിങ്ങളുടെ മുടിക്ക് എത്ര വേണോ അത്രയും തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കുറച്ച് മുടിയുള്ളവർക്കാണെങ്കിൽ കുറച്ച് സാധനം മതിയാവും. ഇത് ജസ്റ്റ് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കുറച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുമ്പോൾ തന്നെ അത് ഇതായിട്ട് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ബാക്കിയുള്ള ഭാഗം നമുക്ക് കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ തീരെ പിടിക്കാത്തവരാണെങ്കിൽ അതിൻ്റെ ചുവപ്പ് ഒഴിവാക്കാവുന്നതാണ്, വെള്ളം മാത്രമായിട്ട് എടുക്കുന്നതാണ്. പിന്നെ ഒരു എവിയോൺ ക്യാപ്സ്യൂൾ, എവിയോൺ ഫോർ ഹൺഡ്രഡിലെ വൈറ്റമിൻ എ ആണ്. അത് ആവശ്യം വേണമെങ്കിൽ എടുത്താൽ മതി, അത് ഒഴിവാക്കാം, നമുക്ക് ഓപ്ഷണലാണ്. അതൊരെണ്ണം അതിനൊക്കെ പൊട്ടിച്ച് ചേർക്കുക. അതിൻ്റെ അകത്തിൽ ജെല്ല് മാതിരി ഒരു സാധനം, അതിൻ്റെ മരുന്ന് കാണും, അത് ഒഴിക്കുക.
അതായത് മുട്ടയും അലോവേരയും അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ക്യാപ്സൂളും ചെറിയ ഉള്ളിയും കൂടെ അരച്ച് ചേർത്ത മിക്സാണിത്. ഇത് ഞാൻ മിക്സിയിലിട്ട് എല്ലാം കൂടെ അടിച്ചിട്ടില്ല. മുട്ട ഞാനാണെങ്കിൽ സ്പൂണും കൊണ്ടാണ് അടിച്ച് യോജിപ്പിച്ചിരിക്കുന്നത്. അലോവേര ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തു. അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും നമ്മൾ മിക്സിയിലിട്ട് കറക്കിയെടുത്ത് നീര് പിഴിഞ്ഞെടുത്തു. വൈറ്റമിൻ ഇയും മുട്ടയും ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തെടുത്തു. അല്ലാതെ മിക്സിയിലിട്ട് നമ്മൾ ഫുള്ളായിട്ട് അരച്ച് ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ ഉടച്ചെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇതിന് നമ്മൾ ഡയറക്റ്റ് തലയിലേക്ക് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒരിച്ചിരി എന്താണ് നിങ്ങൾ തലയിൽ യൂസ് ചെയ്യുന്ന ഓയിൽ ഏതാണോ, ഹെയർ ഓയിൽ ഏതാണോ അത് ഇടാനായിട്ട് നിങ്ങൾ മറക്കരുത്. കാരണം ആ ഹെയറിൻ്റെ ഡ്രൈനെസ് മാറിയിട്ട് വേണം നമ്മൾ നമ്മുടെ തലയിൽ ഈ പാക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഈ പാക്ക് ഇട്ട് നമ്മൾ പതിനഞ്ച് ശേഷം പതിനഞ്ച് മിനിറ്റിന് ശേഷം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് തലയിൽ ഉപയോഗിക്കുന്ന ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. നല്ല മാറ്റമാണ് ഇത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഉറപ്പ് വരുന്ന കാര്യമാണ്. ഹെയർ ലോസിന് ശേഷം എനിക്കും ഭയങ്കര മുടി കൊഴിച്ചിലായിരുന്നു. അത് മാറി കിട്ടിയത് ഈ ഹെയർ പാക്ക് യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ്. മാത്രവുമല്ല പോയ മുടിയും തിരികെ കിളിച്ചു വരുന്നുണ്ട്. ഫുൾ എന്താ പറയുക, മുടി പോയിട്ട് തലയോട്ട് കാണുന്ന ഒരവസ്ഥയിലായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റൊരു വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇത് നിങ്ങൾ ഫസ്റ്റ് യൂസ്, നിങ്ങൾക്കൊരു നല്ലൊരു പ്രതിവിധിയായിരിക്കും ഇത്. ഇത് നിങ്ങൾ ആദ്യം തന്നെ യൂസ് ചെയ്യുക, ഒരു പത്ത് ദിവസം അടുപ്പിച്ച് ചെയ്യുക. മാറ്റമുണ്ടെങ്കിൽ ബാക്കി വീഡിയോസ് കാണൂ.